ചോദ്യം ചോദിക്കുന്നത് ഷാഫി പറമ്പിൽ, ഉത്തരം പറയുന്നത് രേഖകളുടെ അടിസ്ഥാനത്തിൽ കള്ളത്തരം പറയുന്ന PC വിഷ്ണുനാഥ്. PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും വട്ടമേശ ചോദ്യോത്തര പങ്ക്തിയുമായി എത്തിയിരിക്കുകയാണ്. ചോദ്യം ചോദിക്കുന്നത് ഷാഫി പറമ്പിൽ, ഉത്തരം പറയുന്നത് രേഖകളുടെ അടിസ്ഥാനത്തിൽ കള്ളത്തരം പറയുന്ന PC വിഷ്ണുനാഥ്.
ഏത് ഇലക്ഷൻ വന്നാലും പെൻഷനാണ് ചർച്ച. ഇപ്പൊ ചർച്ചയും വിവാദമൊക്കെ പിന്നെയും വരുന്നുണ്ട്. നിയമസഭക്കകത്തും പുറത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ പറ്റി പറഞ്ഞു. എന്നാലും ഒരു 10 ചോദ്യം വേഗം ചോദിച്ചോട്ടെ.
ഷാഫി പറമ്പിലിന് ആകെ അങ്ങ് സംശയമാണ്, പാവം.
കേരളത്തിൽ ആദ്യം പെൻഷൻ പ്രഖ്യാപിച്ചു കൊടുക്കാൻ തുടങ്ങിയത് ഏത് ഗവൺമെന്റ് ആവശ്യമാണ്?
1980-ലാണ് 45 രൂപ 60 വയസ്സ് കഴിയുന്ന കർഷക തൊഴിലാളിക്ക് ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത് ആദ്യത്തെ കർഷക തൊഴിലാളി പെൻഷനായിട്ട് അനുവദിക്കുന്നത്. അന്ന് നിയമസഭയിലുണ്ടായിരുന്ന കെ കരുണാകരന്റെ നിലപാടെന്തായിരുന്നു? പ്രത്യുൽപാദനപരമല്ല പെൻഷനുകൾ എന്ന നിലപാട് രാഷ്ട്രീയമായി എടുത്ത ഒരേ ഒരു പാർട്ടിയുള്ളൂ, അത് കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി.
കർഷക തൊഴിലാളി പെൻഷൻ ആദ്യമായി നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ അന്നത്തെ കോൺഗ്രസ് നേതാവായിരുന്ന കെ കരുണാകരൻ പറഞ്ഞത് എന്താണെന്ന് നോക്ക്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്താൽ പെൻഷൻ കിട്ടും, സൂക്ഷിച്ചോളൂ. ഇത് പ്രായോഗികമല്ലാത്ത പദ്ധതിയാണ്. പെൻഷൻ കൊടുക്കണമെങ്കിൽ 7.5 കോടി രൂപ മതിയോ? സാമ്പത്തികമായി തകരുന്ന ഒരു സ്റ്റേറ്റിൽ ഇത്തരം മത്താപ്പ് കത്തിച്ച് ജനങ്ങളെ വഞ്ചിച്ചാൽ വഞ്ചിക്കപ്പെടുന്ന ജനങ്ങളല്ല കേരളത്തിലെ ജനങ്ങളെന്നും ഇന്നല്ലെങ്കിൽ നാളെ അതിന് പകരം വീട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിനെ ശക്തിയായി എതിർക്കുന്നു. ഇത് അന്നത്തെ നിയമസഭാ രേഖയിലുള്ളതാണ്. ഇത് PC വിഷ്ണുനാഥ് ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന PC വിഷ്ണുനാഥ് ഈ രേഖ കണ്ടില്ലേ? എന്നിട്ടിപ്പോ പെൻഷന്റെ പിതൃത്വം അവകാശപ്പെടുകയാണ്. പിന്നെയും അദ്ദേഹം ചോദ്യം തുടരുകയാണ്, UDFന്റെ കാലത്ത് എന്തെങ്കിലും പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന്.
UDF government ഒരു പെൻഷനും കൂട്ടിയിട്ടില്ല കൂട്ടിയിട്ടില്ല എന്ന് ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും PC വിഷ്ണുനാഥിന് അറിയാമെന്നുള്ള ധാരണയിലാണോ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്? ഏയ്, അങ്ങനൊന്നുമില്ല. ഇതാണ് അതിന്റെ കണക്ക്.
പകരം 82-ൽ UDF സർക്കാർ അധികാരത്തിൽ വന്നു. 45 രൂപയിൽ 100 രൂപ കൂട്ടിയോ? 82 മുതൽ 87 വരെയുള്ള UDF സർക്കാരിന്റെ കാലത്ത് ഒരു രൂപ കൂട്ടിയില്ല. 87-ൽ ഇ കെ നായനാർ മന്ത്രിസഭ വീണ്ടും വരേണ്ടി വന്നു, 45 രൂപയിൽ നിന്ന് 60 രൂപയായിട്ട് ആ പെൻഷൻ വർദ്ധിപ്പിക്കാൻ. അതായത് 45 രൂപയായിരുന്ന പെൻഷൻ 60 രൂപയായി വർദ്ധിപ്പിക്കുന്നത് ആദ്യത്തെ വർധനവുണ്ടാവുന്നത് ഈ ഇ കെ നായനാരുടെ 1987 സർക്കാരിന്റെ കാലത്താണ്. ആ സർക്കാർ 92-ൽ പോയി, UDF വന്നു. എന്തെങ്കിലും വർധനമുണ്ടായോ? 5 വർഷക്കാലം ഒരു വർധനവും ഉണ്ടായില്ല. ഒടുവിൽ 96-ൽ പെൻഷൻ 60 രൂപയിൽ നിന്ന് 120 രൂപയായിട്ട് വീണ്ടും വർദ്ധിപ്പിക്കുന്നു ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്ത്. മൂന്നാമത്തെ വർധനയും LDF സർക്കാരിന്റെ കാലത്ത് 1996-ൽ. കോൺഗ്രസിന്റെ ഏതെങ്കിലും സർക്കാർ ഏതെങ്കിലും ഘട്ടത്തിൽ പെൻഷൻ വർദ്ധിപ്പിച്ചു, നാമമാത്രമായിട്ടാണെങ്കിലും 96 വരെ വർദ്ധിപ്പിച്ചില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കുടിശ്ശിക ഉണ്ടായിരുന്ന കാലം 2001-ൽ വന്ന AK Antony സർക്കാരിന്റെ കാലമാണ്. ആ 28 മാസക്കാലത്തെ പെൻഷൻ 120 രൂപയുടെ പെൻഷന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കുന്ന ആരാണെന്നറിയാമോ? 28 മാസത്തെ പെൻഷന്റെ കുടിശ്ശിക 2006-ൽ വരുന്ന VS Achuthanandan സർക്കാരാ.
അതാണ് പെൻഷനെ പറ്റിയുള്ള യാഥാർത്ഥ്യങ്ങൾ. ഇത് രേഖകളാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് പരിശോധിക്കാവുന്ന.
അന്ന് VS Achuthanandan സർക്കാർ 2011-ൽ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയില്ല. ഈ 120 രൂപ എന്നുള്ളത് 500 രൂപയാക്കിയിട്ടാണ് VS Achuthanandan പോകുന്നത്.
ആ വർധന ഉണ്ടാവുന്നു.
പക്ഷേ ഈ 300 400 ആക്കിയ ഗവൺമെന്റ് ഏതാ?
300 400 ആക്കിയത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റാണ്.
400 500 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്.
500 600 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അത് ഉമ്മൻചാണ്ടിയുടെ
അങ്ങനെയാണെങ്കിൽ
PC Vishwanath ഏതൊക്കെയോ കണക്കുകൾ പറയുകയാണ്. 100 രൂപ വർദ്ധിപ്പിച്ചു, 100 രൂപ വർദ്ധിപ്പിച്ചു, 100 രൂപ വർദ്ധിപ്പിച്ചു, ഇങ്ങനെ കണക്കുകൾ പറയുകയാണ്. യഥാർത്ഥത്തിൽ എന്നാണ് പെൻഷൻ വർദ്ധിപ്പിച്ചതെന്നൊന്ന് കേട്ടു നോക്ക്.
2011 വരെയും UDFന്റെ സർക്കാരിന്റെ ഒരു സർക്കാരും ഒരു രൂപ പോലും ആ അർത്ഥത്തിൽ വർധനവ് വരുത്തിയിട്ടില്ല.
യഥാർത്ഥത്തിൽ ഏത് കാലത്താണ് പെൻഷൻ വർദ്ധിപ്പിച്ചത് എന്ന് കേട്ടു നോക്ക്.
600 രൂപയിൽ നിന്ന് 1000 രൂപയാക്കി, 1000 രൂപയിൽ നിന്ന് 1600 രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ട്.
ഷഫി, പെൻഷൻ എന്നാ വർദ്ധിപ്പിച്ചതെന്ന് മനസ്സിലായോ? ആ, ഇപ്പൊ എല്ലാം മനസ്സിലായി. വട്ടമേശയ്ക്ക് ചുറ്റി വരുന്ന എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി. PC വിശ്വനാഥിനെ നമ്പണ്ട, പുള്ളി ഇങ്ങനൊക്കെ പറയും. ഷാഫി ഇങ്ങനെ PC വിശ്വനാഥിനോട് ചോദിച്ചാണ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതെങ്കിൽ പൊതുജീവിതത്തിൽ നിന്ന് അകാലത്തിൽ PC വിശ്വനാഥിനോടൊപ്പം പെൻഷനാകേണ്ടി വരും. സൂക്ഷിച്ചു.